ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൊഡാൽ ഫാബ്രിക്കിലും മസ്ലിൻ ഫാബ്രിക്കിലും ഉള്ള പാർട്ടി വെയർ ആയിട്ടുള്ള രണ്ട് ഐറ്റംസ് ആണ് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നാല് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, നല്ലൊരു രാമാ ഗ്രീൻ കളറാണ്. ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. ബ്രാൻഡഡ് ചുരിദാർ മെറ്റീരിയലാണ്. നല്ലൊരു രാമാ ഗ്രീൻ ആണ്. പ്യുവർ മൊഡാൽ ഫാബ്രിക് ആണ് കേട്ടോ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുമാണ് വന്നിരിക്കുന്നത്. സാധാ ഒരു മൊഡാൽ ഫാബ്രിക്കിൻ്റെ റേറ്റ് വെച്ചിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് തന്നെയാണ് കേട്ടോ. ടോപ്പും ബോട്ടവും വരുന്നത് മൊഡാൽ ഫാബ്രിക്കിൽ തന്നെയാണ്. രാമ ഗ്രീൻ ആണ് കളർ വരുന്നത് കണ്ടോ. പാൻറ്റിൻ്റെ പീസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ piece. Same tone to tone ആണ് കേട്ടോ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഒരേ കളറിലാണ് വരിക. നല്ല ഭംഗിയുള്ളൊരു മൊഡാൽ ഫാബ്രിക്കാണ് കേട്ടോ. ഒരു 47 ഇഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് ലെങ്ത് കിട്ടും. ഇതാണ് ദുപ്പട്ട. ക്രേപ്പ് സിൽക്കിൽ വരുന്ന ദുപ്പട്ട. നല്ല അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ, ക്രേപ്പ് സിൽക്ക് ഫാബ്രിക്. അതിൽ വരുന്ന ദുപ്പട്ട നല്ലൊരു രാമ ഗ്രീൻ കളറാണ്. 3XL വരെയൊക്കെ തയ്ക്കാനുള്ള തുണിയുണ്ട് കേട്ടോ. ടോപ്പും ബോട്ടവും സെയിം കളറാണ്. സെയിം മൊഡാൽ ഫാബ്രിക് തന്നെയാണ് ബോട്ടവും വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 1360 രൂപ കേട്ടോ. 1360. ഇതാ ഇത് കണ്ടോ, താഴത്തെ വർക്കൊക്കെ ഉണ്ടോ? കംപ്ലീറ്റ്ലി നല്ല അടിപൊളി സീക്വൻസ് വർക്കും ഗോൾഡൻ വർക്കും ഒക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. ഈ പ്രൈസിന് ഭയങ്കര വർത്താണ്. മൊഡാൽ ഫാബ്രിക്കിൻ്റെ റേറ്റ് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നല്ല റേറ്റുള്ള ഐറ്റമാണ്. അത് വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര വെർത്തായിട്ടുള്ളൊരു എമൗണ്ട് ആണ് കേട്ടോ. 1360 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എവിടെ നിന്ന് വാങ്ങിച്ചാലും free shipping, all India free ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പീച്ച് പിങ്ക് ആണ് കേട്ടോ കളർ വരിക. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇത് കണ്ടോ, വർക്ക് നോക്കിക്കേ, നല്ല നീറ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ബ്രാൻഡഡ് ചുരിദാർ മെറ്റീരിയലാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് അങ്ങനെ അധികം കാണാറില്ല. എന്നുവെച്ചാൽ ചുരിദാർ മെറ്റീരിയൽസിന് അങ്ങനെ അധികം അങ്ങനെ ബ്രാൻഡ് അങ്ങനെ ആരും പറയാറില്ലല്ലോ. ബോട്ടം വരുന്നത് പ്ലെയിൻ ഫാബ്രിക്കിലാണ് കേട്ടോ. പ്ലെയിൻ ആണ്, മൊഡാൽ ഫാബ്രിക്കിൽ തന്നെ പ്ലെയിൻ ആണ് ബോട്ടം വരുന്നത്. ഒരു പീച്ച് റെഡ് കളറാണ് കേട്ടോ. പീച്ച് പിങ്ക്, പീച്ച് റെഡ് എന്നൊക്കെ പറയാം. വീഡിയോ കാണുന്നതിനൊക്കെ കുറച്ചുകൂടി ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. ക്രേപ്പ് സിൽക്ക് ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്. ഓക്കെ, ക്രേപ്പ് സിൽക്കിൻ്റെയൊക്കെ റേറ്റ് എത്ര എന്നുള്ളത് സ്ഥിരമായിട്ട് ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും ക്രേപ്പ് സിൽക്ക് റേറ്റ് എത്ര വരും. ഓക്കെ, പ്രൈസ് വരുന്നത് 1360 ആണ് കേട്ടോ. 1360 രൂപ, free shipping. Back side plain ആണ് കേട്ടോ. അതുപോലെ തന്നെ ബോട്ടവും പ്ലെയിൻ ആണ്, സെയിം ഫാബ്രിക്കിൽ തന്നെ കേട്ടോ ബോട്ടം വരുന്നത്. ഉള്ളിലുണ്ട് ബോട്ടം പീസ് കേട്ടോ. ഇതാണ് ബോട്ടം, സെയിം ഫാബ്രിക് തന്നെയാണ്. ഓക്കെ, റേറ്റ് വരുന്നത് 13. നല്ലൊരു കിളിപ്പച്ച കളറാണ് കേട്ടോ. വീഡിയോ കാണുന്നതിനൊക്കെ കുറച്ച് ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ട്. കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ള ഗ്രീനാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടെ ഡാർക്കായിട്ട് കാണുന്ന പോലെ തോന്നുന്നു.
പ്ലെയിൻ ബോട്ടം, ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. ആ വീഡിയോയിൽ ഭയങ്കര ഒരു ബ്ലാക്ക് ആയിട്ട്, ഭയങ്കര ഒരു ഗ്രീൻ ആയിട്ടാണ് കേട്ടോ. ഈ ഗ്രീൻ അല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്ന ഗ്രീൻ അല്ല. നിങ്ങൾ മെസ്സേജ് അയക്കണേ, ഞാൻ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട. ക്രേപ്പ് സിൽക്കിൽ ദുപ്പട്ട, 2.25 മീറ്റർ. പ്രൈസ് വരുന്നത് 1360, ഫ്രീ ഷിപ്പിംഗ്. ഇങ്ങനെയാണ്. നല്ല സൂപ്പർ അടിപൊളി പാർട്ടി വെയർ ഐറ്റമാണ് കേട്ടോ. ലാവൻഡർ ഷെയ്ഡാണേ, നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡാണ്. ഈ മൊഡാലിലൊക്കെ ലാവൻഡർ എല്ലാം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഇതിൽ പ്യുവർ മൊഡാൽ കൊണ്ടുവരുന്നത്, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ മൊഡാൽ. നല്ല നല്ല റോയൽ ലുക്ക് തന്നെയാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ക്രേപ്പ് സിൽക്കിൽ. പ്രൈസ് വരുന്നത് 1360, 1360 രൂപ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു സെറ്റിൻ്റെ കളക്ഷൻ കൂടി കാണാം. ഓക്കെ, ഇത് മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്നൊരു സെറ്റാണ് കേട്ടോ. 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, ആദ്യം തന്നെ നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. ഡാർക്കായിട്ടുള്ളൊരു പീച്ച് കളറാണ്. പ്ലെയിൻ ബോട്ടമാണ്, ഷിഫോൺ ദുപ്പട്ടയാണ് കേട്ടോ വരിക. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ലെങ്ത് ഒരു 47 ഇഞ്ചസ് ഒക്കെ ലെങ്ത് കിട്ടും. ഇതാണ് കേട്ടോ റയോൺ ഫാബ്രിക്കിലുള്ള പ്ലെയിൻ പാൻസ് ആണ്. ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്രോഷ്യോ ലേസിൻ്റെ വർക്കും പിന്നെ അതുപോലെ തന്നെ മെഷീൻ എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുണ്ട് ഓഫ് വൈറ്റ് കളറിൽ. നല്ല ഭംഗിയാണ് കേട്ടോ. മസ്ലിൻ ഫാബ്രിക്കാണ്. കണ്ടോ കണ്ടോ, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് പീച്ച് കളറാണ് കേട്ടോ. അടുത്ത കളർ കാണാം. ഇതടുത്ത നല്ലൊരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. ലെമൺ യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ലെമൺ യെല്ലോ അല്ലേ, ഞാനിങ്ങനെ ആലോചിച്ചു. ഇങ്ങനെയാണ് കേട്ടോ വരിക. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വരിക. ഇതാണ് അതിൻ്റെ പാൻറ്റ് കേട്ടോ. ഹെവി റയോൺ ഫാബ്രിക്കിലാണ് കേട്ടോ പാൻറ്റ് വരിക. ടോപ്പ് മാത്രമേ ഉള്ളൂ മസ്ലിനിൽ കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരിക. ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. ഓക്കെ, പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അവിടെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലാവൻഡറാണ്. ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇങ്ങനെയാണ് കേട്ടോ അടുത്തത് വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഹെവി റയോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം, പ്ലെയിൻ ബോട്ടമാണ് കേട്ടോ. പ്രത്യേകിച്ചായിട്ടൊന്നും കാണാനില്ല. ഇതാണ് ദുപ്പട്ട. ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന നാല് സൈഡും ലേസ് ബോർഡറുള്ള ദുപ്പട്ട. ഓക്കെ, പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അടുത്ത കളർ കാണാം. കളറ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഇതിൽ ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്, ഗ്രീൻ ആണ് കേട്ടോ കളറ്. പ്ലെയിൻ പാൻസ് ആണ് കേട്ടോ. ഹെവി റയോൺ ഫാബ്രിക്കിൽ വരുന്ന പ്ലെയിൻ പാൻസ് ആണ്. പട്ടിയാല ബോട്ടമൊക്കെ തയ്ക്കാനുള്ള ക്ലോത്ത് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള ലേസ് ബോർഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു 47 ഇഞ്ചസ് ഒക്കെ ലെങ്ത് കിട്ടും. ദുപ്പട്ട 2.25, ടോപ്പും ബോട്ടും 2.5 മീറ്റർ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് കളർ കേട്ടോ. ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഒന്ന് വാങ്ങിക്കാനല്ലേ ജസ്റ്റ് ഹൈ മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കാം. പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ആരും കോള് വിളിക്കരുത് കേട്ടോ. കോള് വിളിക്കരുത്, മെസ്സേജ് അയയ്ക്കുക. ഉറപ്പായും നിങ്ങൾക്ക് മെസ്സേജിന് മറുപടി കിട്ടുന്നതായിരിക്കും. Okay, thank you for watching the video. Bye.